ഇവൻ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ എല്ലാം അങ്ങ് ചതഞ്ഞുമൊക്കെ കിടക്കണം. അപ്പോൾ ഈ അസുഖം വന്നിങ്ങനെ വീഴുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും ചെന്ന് ചോദിക്കില്ല, ഇങ്ങനെ അസുഖം വന്നതായിരിക്കും എന്നുള്ള ധാരണയിൽ ഞാൻ പിറ്റേന്നൊന്നും മിണ്ടിയില്ല. കഴിഞ്ഞ മാസം 16-ാം തീയതി നടന്ന സംഭവം ഈ മാസം 4-ാം തീയതിയാണ് ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ ഈ തെളിവായിട്ട് കിട്ടിയത്. ഇവനൊന്നും അറിയില്ല. ഇവൻ എൻ്റെ ആരോ അയച്ചു കൊടുത്ത ഈ വീഡിയോ എന്നെ കാണിച്ചപ്പോഴത്തേക്കും ഈ കൊച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ, ഇയാൾ അങ്ങേര് ഈ കാല് കൊണ്ട് അത് കാണാമല്ലോ, ഇതിൽ കാണാം, പത്രത്തിലുണ്ട്. ഇങ്ങനെ ഉപദ്രവിക്കുന്നു, കപാലത്തിൽ അടിക്കുന്നു, ഇവൻ അങ്ങോട്ട് ചെന്ന് ഇരിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ഷർട്ടിൽ തൂക്കിയെടുക്കുന്നു. ഇതൊക്കെ ഞാൻ ഇതിൽ കാണുകയാണ് ചെയ്യണത്. നമ്മൾ ആരുടെ എന്താണെന്ന് ചോദിക്കാനായിട്ട് ഒരു രോഗി ഇങ്ങനെ ചെന്നാൽ ഇതാണ് ഈ ഹോസ്പിറ്റലിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ.
13-ാമത്തെ വയസ്സിൽ ബസ് ഇടിച്ചത് മുതൽ എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖമുള്ളൊരു വ്യക്തിയാണ്. ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളും ചതവും ഒക്കെ കണ്ടിട്ട് എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ജെന്നിയുടെ അസുഖം വന്ന് വീഴുന്ന മുറിയെ ഇങ്ങനത്തെ ചതവൊക്കെ വരുന്നത് എന്തരാണ്, നിന്നെ ആശുപത്രിയിലല്ലേ കൊണ്ടുപോയത്, അല്ലാതെ വേറെ പോലീസൊന്നും കൊണ്ടുപോയതല്ലല്ലോ എന്ന് ചോദിച്ചു. അവിടെ ഉള്ള ആൾക്കാർ അവരെ താങ്ങി നിർത്തും, കൈക്കരുത്തും ആരോഗ്യമുള്ളവരവരെ എങ്ങനെയായാലും സംരക്ഷിക്കും എന്നുള്ളൊരു ധാരണയിലാണ് അവിടെ കൊണ്ടുവരുന്നത്.
സർക്കാർ ധാർഷ്ട്യത്താൽ കേരളീയർ ഇനിയും അനുഭവിക്കാനായി ഒന്നും തന്നെയില്ല. നിരവധി തവണ നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ സർക്കാരിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴത്തെ സർക്കാർ ആശുപത്രികളിൽ വീണ്ടും വേട്ടയാടൽ തുടരുകയാണ്. സർക്കാർ ആശുപത്രികളിൽ എന്ത് ഗുണ്ടായിസമാണ് നടക്കുന്നതെന്ന് ചിന്തിച്ചു പോകുന്നു. അസുഖബാധിതനായി എത്തിയ യുവാവിനെ സെക്യൂരിറ്റി ജീവനക്കാർ ചേർന്ന് തല്ലിയ ഒരു വിവരമാണ് ഇപ്പോൾ പുറലോകത്തേക്ക് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പേരൂർക്കട മണ്ണാമൂല ശ്രീകുമാറിന്റെ വീടിന് മുൻപിലാണ്. പാവപ്പെട്ട ഒരു അസുഖബാധിതനായ, അതായത് അപസ്മാരബാധിതനായ ആശുപത്രിയിലെത്തിയ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ യുവാവിന്, ശ്രീകുമാറിന് വലിയ രീതിയിലുള്ള ക്രൂരമർദ്ദനമാണ് സെക്യൂരിറ്റി ജീവനക്കാരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്കറിയാം. ഇന്ന് പരാതി നൽകുന്നുള്ളൂ. എന്നിട്ട്
ഇല്ല, ഇവന് പിന്നെ ഇത് പെട്ടെന്ന് അങ്ങ് എഴുതിക്കൊണ്ട് കൊടുക്കാൻ എന്താണ് സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ 5 പൈസ ജോലിക്കൊന്നും പോകണമെന്നില്ല. ഞാനും അങ്ങനെയാണ്. എൻ്റെ കയ്യിൽ പെട്ടെന്നെടുത്ത് ചിലവാക്കാനൊന്നും പൈസയൊന്നുമില്ല. എൻ്റെ മൂത്ത മോനാണെങ്കിൽ ഓട്ടോറിക്ഷ ആണ് ഓട്ടിക്കുന്നത്. അതിലുള്ള വരുമാനമൊക്കെ കൊണ്ട് ഞങ്ങൾ നിത്യവൃത്തി അങ്ങ് കഴിഞ്ഞ് പോകണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ കൊച്ച് അന്ന് ആഹാരം പോലും കഴിക്കാതെ ഇതിനകത്ത് കിടന്നിട്ടാണ് എണീറ്റ് പോണത്. ഇങ്ങനെ നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല ആഹാരത്തോടെ ഈ ഇങ്ങനെ ചെല്ലുന്ന ഒരു രോഗിയുടെ മേലെ ഇങ്ങനെ പ്രവർത്തിക്കാനായിട്ട് ഇവർക്ക് തോന്നുന്നല്ലോ. ഇതൊക്കെ
പരാതി ഇപ്പം ഇന്നാണ് കൊടുക്കുന്നല്ലേ?
പരാതി ഇന്ന് കൊടുക്കാനായിട്ട് എഴുതി കൊണ്ട് പോയിട്ടുണ്ട്. ഇവനീ തുടക്കം വരുമ്പോഴേ പെട്ടെന്ന് അങ്ങ് മറിഞ്ഞ് വീഴൂല. അപ്പോൾ ചില സമയം ഉച്ച വരെയൊക്കെ ഇങ്ങനെ വെട്ടൽ വന്നിങ്ങനെ കിടക്കുക. അപ്പോൾ എനിക്ക് പ്രാർത്ഥനയ്ക്ക് പോകണമെന്നുള്ളതുകൊണ്ട് ഞാനങ്ങ് പ്രാർത്ഥനയ്ക്ക് അങ്ങ് പോയി. തിരികെ വന്നപ്പോൾ മുറി ഇങ്ങനെ പൂട്ടിയിട്ടേക്കുന്നു. ഒരു 3, 3:30 മണി, ഞാൻ 2, 2:30 മണിയായി. അപ്പം 3 മണി സമയത്തൊക്കെയാണ് ഈ പയ്യൻ എന്നെ വിളിക്കുന്നത്. എൻ്റെ മൂത്തവനെയാണ് വിളിച്ചത്. വിളിച്ച സമയത്ത് അവൻ ഇവിടെ ഇല്ല, ദൂരെ അവിടെ പാറശാലയുടെ വണ്ടി ഓട്ടം, കാറോട്ടമായിരുന്നു. അങ്ങനെ അവനാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്, ഇതുപോലെ കണ്ണനെന്ന് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, അവന് ബോധമില്ല, അമ്മ പെട്ടെന്ന് ചെല്ലണമെന്ന്. അപ്പോൾ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മറ്റേ ആ ഡ്രൈവർ ഓട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. ആ പയ്യൻ്റെ നമ്പർ വാങ്ങിച്ച് വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു പേരൂർക്കട നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്, അമ്മ റോഡിൽ വന്നു. അങ്ങനെ റോഡിൽ കയറി നിന്ന് ആ സമയത്ത് തന്നെ ഞാനവിടെ എത്തി. ആ റൂമിൽ ഇവനെ കൊണ്ടുപോയ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് നേഴ്സിനെ അവിടെ കണ്ടില്ല. അപ്പം നേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് ഇങ്ങനെ ഒരു പയ്യനെ കൊണ്ടുവന്നു. അതും വാ തുറന്ന് പറയണില്ല. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ തല കുലുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ചോദിച്ചു ആ പയ്യൻ എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് പോലീസിൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പോൾ പോലീസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കാണ് അങ്ങേര് ഈ അഡ്രസ്സൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് ആളെന്ന് പറഞ്ഞു. അത് അവന് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു, എന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ട് ആ സമയത്ത് ഇവർ ഉപദ്രവിക്കുകയാണ്, അതെനിക്കറിഞ്ഞൂടാ. ഞാനവിടെ എത്തിയത് പിന്നെ ആ സമയം പിന്നെ പറഞ്ഞ ഉടനെ തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് തിരിച്ച് ഞാനിങ്ങ് വന്ന് രാത്രി 11 മണി 10:30 കഴിഞ്ഞ് 11-നകത്ത് ഇവനൊരു ബോധമില്ലാതെ ഇവനിങ്ങനെ വന്ന് ആഹാരം ഉണ്ടാന്ന് ചോദിക്കുക, ഒന്നും ചെയ്തില്ല. ഇവന് വിളമ്പി വെച്ചിരുന്ന ആഹാരം കഴിച്ചില്ല, ഇവൻ മുറിക്കകത്ത് കയറി കിടന്ന് പിറ്റേന്ന് എണീക്കുന്നില്ല. ഇവൻ എന്താണ് സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ. ഇവിടെ എല്ലാം അങ്ങ് ചതഞ്ഞുമൊക്കെ കിടക്കണം. അപ്പോൾ ഈ അസുഖം വന്നിങ്ങനെ വീഴുന്നത് കൊണ്ട് ഞാൻ എപ്പോഴും ചെന്ന് ചോദിക്കില്ല ഇങ്ങനെ അസുഖം വന്നതായിരിക്കും എന്നുള്ള ധാരണയിൽ ഞാൻ പിറ്റേന്നൊന്നും മിണ്ടിയില്ല. 4-ാം തീയതിയാണ് അവൻ ഈ വീഡിയോ ആരോ അയച്ചു കൊടുത്തത്. 16-ാം തീയതി, കഴിഞ്ഞ മാസം 16-ാം തീയതി നടന്ന സംഭവം ഈ മാസം 4-ാം തീയതിയാണ് ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ ഈ തെളിവായിട്ട് കിട്ടിയത്. അപ്പോഴിവൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അമ്മ ഞാൻ ആശുപത്രി പോയപ്പോൾ അമ്മ അവിടെ വന്നിരുന്നോ, അപ്പോഴവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനവിടെ വന്നപ്പോൾ നിന്നെ കണ്ടില്ല, ആ പോലീസുകാരൻ ഇങ്ങനെ പറഞ്ഞു നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ട് എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അത്ര മാത്രമേ എനിക്കറിയാവൂ. അതിനുശേഷം പിന്നെ 4-ാം തീയതി കഴിഞ്ഞാണ് ഞാൻ പറഞ്ഞൊരു പരാതി കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അറിവുള്ളവരടുത്തൊക്കെ ചോദിച്ചിട്ട് വേണ്ടേ നമ്മൾ ചെയ്യാൻ. എനിക്ക് ഇതിൻ്റെ യാതൊന്നും ഒന്നും എനിക്കറിയില്ല.
ഓക്കെ, ഇപ്പം കണ്ണൻ അറിയില്ലായിരുന്നോ ഇടി കൊണ്ട വിവരമൊക്കെ?
ഇല്ല ഇല്ല, അവനൊന്നും അറിയില്ല.
ബോധമില്ലാത്ത സമയത്താണ് ഇടിച്ചത്.
ഇവനൊന്നും അറിയില്ല. ഇവൻ എൻ്റെ ആരോ അയച്ചു കൊടുത്ത ഈ വീഡിയോ എന്നെ കാണിച്ചപ്പോഴത്തേക്കും ഈ കൊച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ, ഇയാൾ അങ്ങേര് ഈ കാല് കൊണ്ട് അത് കാണാമല്ലോ, ഇതിൽ കാണാം, പത്രത്തിലുണ്ട്. ഇങ്ങനെ ഉപദ്രവിക്കുന്നു, കപാലത്തിൽ അടിക്കുന്നു, ഇവൻ അങ്ങോട്ട് ചെന്ന് ഇരിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ഷർട്ടിൽ തൂക്കിയെടുക്കുന്നു. ഇതൊക്കെ ഞാൻ ഇതിൽ കാണുകയാണ് ചെയ്യണത്. നമ്മൾ ആരടുത്ത് എന്താണെന്ന് ചോദിക്കാനായിട്ട് അല്ല. ഇങ്ങേർക്ക് ഒരു ജോലിയിലിരിക്കുന്ന ഒരാൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം വേണം. ഇത് ഈ കൊച്ചിനെ ഈ പേരൂർക്കട ഡോക്ടർ അബോധാവസ്ഥയിലാവുന്ന ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണമെന്ന് ഈ ഡോക്ടർ പറഞ്ഞു. ഇവിടുത്തെ പറഞ്ഞ സമയത്ത് ആരെങ്കിലും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ എന്നെ വിളിച്ചുകൊണ്ട് വന്ന ഓട്ടോയിൽ വിളിക്കാൻ വന്ന പയ്യൻ, ഇവരെ കൂട്ടുകാരൻ പയ്യൻ തന്നെ, ആ പയ്യൻ പറഞ്ഞു ഞാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഈ മെഡിക്കലിലോട്ട്. അവ ബോധമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുപോകണം. അതെല്ലാം പിന്നീടാണ്. അന്ന് ഞാൻ മെഡിക്കൽ ചെന്നപ്പോൾ ഇതൊന്നും അറിയുന്നില്ല.
ആംബുലൻസിലാണ് കൊണ്ടുപോയെന്നും അബോധാവസ്ഥയായിരുന്നെന്നും ഒന്നും ഞാൻ അറിയുന്നില്ല. അങ്ങനെ അവിടെ ഉള്ളൊരു പോലീസാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അവിടെ എൻ്റെ മോനെ കാണാത്തതുകൊണ്ട് ഞാൻ അപ്പോഴും തന്നെ ഇനി പോന്നു, അവിടെ ആരും ഇല്ല. അത് വേറെ ആരുടെ എന്ത് ചോദിക്കുക, ഇവിടെ നിന്ന് അങ്ങ് ഇറക്കി വിട്ടു. അപ്പോൾ ഇവ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ആ സമയത്താണ് ഇവർ അതിനകത്ത് കയറ്റി ഈ സെക്യൂരിറ്റിയുടെ റൂമിനകത്ത് കയറ്റി ഇവർ ഉപദ്രവിക്കുന്നത്. അപ്പം ഒരു രോഗി ഇങ്ങനെ ചെന്നാൽ ഇതാണ് ഈ ഹോസ്പിറ്റലിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ. നമുക്ക് പിന്നെ പണമില്ല, ആളുമില്ല, ഒന്നുമില്ല. കൂടെ ആരുമില്ലാത്തൊരു പയ്യനെ, ഒരു കൊച്ചിനെ അവിടെ കൊണ്ട് ചെന്നാൽ അവർ അതിനു വേണ്ടി ആരുമില്ലല്ലോ എന്ന് വിചാരിച്ചത് സഹായിക്കണോ, ഇങ്ങനത്തെ വേല ചെയ്യണോ?
13-ാമത്തെ വയസ്സിൽ ബസ് ഇടിച്ചത് മുതൽ എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖമുള്ളൊരു വ്യക്തിയാണ്. മെഡിക്കൽ കോളേജിൽ ശ്രീചിത്ര മെഡിക്കൽ സെൻറ്ററിൽ ചികിത്സയിലായിരുന്നു. അത് കഴിഞ്ഞ് ന്യൂറോളജി സ്പെഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ചികിത്സയിലായിരുന്നു. പിന്നെ മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല എന്നുള്ളത് കാരണം ഇപ്പം ആശുപത്രിയിലൊന്നും പോകുന്നില്ല, മരുന്ന് കഴിക്കാറുമില്ല. പക്ഷേ എനിക്ക് 16-ാം തീയതി വീട്ടിൽ അമ്മ പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ ഞാൻ തനിച്ചായിരുന്നു. എൻ്റെ ശരീരത്തിൽ വേദന കാരണം എനിക്ക് മനസ്സിലായി ജെന്നിയുടെ അസുഖം വരുന്നതാണ്. കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങാൻ നോക്കി. ഉറക്കം വരാത്തത് കാരണം ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു. എനിക്കിതേപോലെ സംഭവിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ആട്ടോറിക്ഷയുമായിട്ട് വന്നു എന്നെ പേരൂർക്കട ആശുപത്രിയിൽ കൊണ്ടുവരികയും ഇവിടെ കാണിച്ചപ്പോഴത്തേക്ക് ഇവിടെ അതിനുള്ള ചികിത്സ കറക്റ്റായി നടക്കാൻ പറ്റത്തില്ല, ഇത്തിരി സീരിയസ് ആണെന്ന് പറഞ്ഞു. അവർ ബോധം പോകാനുള്ള വേദന കുറയാനുള്ള ഇഞ്ചക്ഷൻ വെക്കുകയാണെന്ന് പറഞ്ഞു. ബോധം പോകും, ഒന്നും ഓർമ്മയിലുണ്ടാകത്തില്ല എന്നും പറയുകയും ചെയ്തു. ഇവിടുന്ന് അത് മാത്രമേ എനിക്ക് ഓർമ്മയിലുള്ളൂ. പിന്നെ എന്നെ ഇവിടുന്ന് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് എൻ്റെ സുഹൃത്ത് എൻ്റെ അമ്മയെ വിളിക്കാനായി തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നു. എൻ്റെ സുഹൃത്ത് വന്നതിന് ശേഷം എന്താണ് നടന്നതെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അന്ന് രാത്രി ഞാൻ 11 മണിക്കാണ് വീട്ടിൽ വന്ന് കയറിയതെന്നും അതേപോലെ ഞാൻ വന്ന് കിടന്നുറങ്ങിയെന്നും എൻ്റെ അമ്മ പറഞ്ഞു. പക്ഷേ ജൂൺ മാസം 4-ാം തീയതി ഈ വീഡിയോ കിട്ടിയപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളും ചതവും ഒക്കെ കണ്ടിട്ട് എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ജെന്നിയുടെ അസുഖം വന്ന് വീഴുന്ന മുറിയെ ഇങ്ങനത്തെ ചതവൊക്കെ വരുന്നത് എന്തരാണ്, നിന്നെ ആശുപത്രിയിലല്ലേ കൊണ്ടുപോയത്, അല്ലാതെ വേറെ പോലീസൊന്നും കൊണ്ടുപോയതല്ലല്ലോ എന്ന് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞു, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേപോലെ കാര്യങ്ങൾ നടന്നതും എല്ലാം അറിയുകയാണ്. മുഖത്ത് മുറിവ് പറ്റിയിരിക്കുന്നതും ശരീരത്തിൽ 3-4 ദിവസം എണീക്കാൻ വയ്യാതെ കിടന്നതും ചുമന്ന കളറിൽ യൂറിൻ പോയിക്കൊണ്ടിരുന്നതും എന്താണ് കാര്യമെന്ന് എല്ലാവരും വിചാരിച്ചത് എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖം വന്നത് കാരണം എവിടെ വെച്ചൊന്ന് വീഴുന്നു അങ്ങനെ പറ്റിയതെന്നാണ്. പക്ഷേ 16-ാം തീയതി രാത്രി 11 മണിക്ക് വീട്ടിൽ വന്ന് കയറിയ ഞാൻ അടുത്ത ദിവസം കാലത്തെ ഉറക്കമെണീറ്റ് പല്ലും തേച്ചിട്ട് പിന്നെയും വന്ന് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തതെന്നാണ് അമ്മ പറയുന്നത്. 3-4 ദിവസം ഞാൻ കട്ടിലിൽ തന്നെ ആയിരുന്നു. ഒരു ജോലിക്ക് ഒന്നിനും പോകാൻ പറ്റാത്ത വീട്ടിൽ കഴിയുന്ന ഒരാളായതുകൊണ്ട് എല്ലാവരും എന്നെ അങ്ങനെ പിന്നെ ഒന്നും നോക്കിയതുമില്ല. എന്തിനാണ് ഈ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അമ്മ എൻ്റെ എല്ലാവരുടെ പറഞ്ഞു, അവന് സുഖമില്ല, എപ്പിലെപ്സിയുടെ അസുഖം വന്നതുകൊണ്ട് അപസ്മാരത്തിൻ്റെ ഇതായതുകൊണ്ട് കിടന്നുറങ്ങുന്നതാണെന്ന് പറഞ്ഞത്. 4-ാം തീയതി വീഡിയോ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കാണ് അറിയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളും പിന്നെ ഈ സംഭവം മറ്റൊരാൾക്ക് നടക്കരുത് എന്നുള്ളൊരാഗ്രഹം കാരണമാണ് ഞാനിതിപ്പോൾ പരാതിയായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത്. എന്ന് വെച്ചാൽ ഒരാളെ മെഡിക്കൽ കോളേജിൽ ബോധമില്ലാതെ കൊണ്ട് ചെല്ലുമ്പോൾ അവരുടെ കൂടെ ഉള്ളവർക്കൊരു വിശ്വാസമുണ്ട്, എന്ത് പറ്റിയാലും നമ്മളെ കൊണ്ട് പിടിക്കാൻ പറ്റിയില്ലെങ്കിലും അവിടെ ഉള്ള ആൾക്കാർ അവരെ താങ്ങി നിർത്തും, കൈക്കരുത്തും ആരോഗ്യമുള്ളവർ അവരെ എങ്ങനെയായാലും സംരക്ഷിക്കും എന്നുള്ളൊരു ധാരണയിലാണ് അവിടെ കൊണ്ടുവരുന്നത്. ഇനി കമ്മീഷണർ സാർക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും DGP സാറിനും മെഡിക്കൽ കോളേജ് സർക്കിൾ ഇൻസ്പെക്ടർക്കും പേരൂർക്കട സർക്കിൾ ഇൻസ്പെക്ടർക്കും പരാതി കൊടുക്കാനായി പോവുകയാണ്. എനിക്ക് പറ്റിയതുപോലത്തെ ഒരു ദാരുണമായ സംഭവം മറ്റൊരാൾക്കും, ബോധമില്ലാതെ വരുന്ന മറ്റൊരാൾക്കും ഇതുപോലെ സംഭവിക്കരുത്. വിശ്വാസം നിലനിർത്തേണ്ടത് മെഡിക്കൽ കോളേജിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവാദിത്തമാണ്. അത് നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് മോശമായ പ്രവൃത്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറുന്ന സർക്കാർ ആശുപത്രികൾ നിരവധിയാണ് ഇപ്പോൾ കേരളത്തിൽ. ഇനിയും ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടാവാതിരിക്കട്ടെ. ശ്രീകുമാർ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് സുഖമില്ലായ്മ അനുഭവപ്പെടുകയായിരുന്നു. ശേഷം നമ്മൾ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. എന്തായാലും ഇനിയും ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടാവാതിരിക്കാൻ ഉദ്യോഗസ്ഥരോട് പറയട്ടെ. ഇതിനു വേണ്ട നടപടികൾ ഉടൻ തന്നെ കൈക്കൊള്ളണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു. ക്യാമറാമാൻ ആശിഷിനൊപ്പം വിസ്മയ വെങ്കടേഷ്.